Shri Eldose P. Kunnappilly.
Sir, ഇപ്പോഴും നിരവധി കുട്ടികളാണ് ഇഷ്ടപ്പെട്ട വിഷയവും ഇഷ്ടപ്പെട്ട സ്കൂളും ബസ് സൗകര്യമുള്ള സ്കൂളും കിട്ടാതെ ബുദ്ധിമുട്ടി നമ്മുടെയൊക്കെ അടുത്ത് വരുന്ന സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് പ്ലസ് വൺ സീറ്റ് സംബന്ധിച്ച പഠനം നടത്താൻ കാർത്തികേയൻ കമ്മിറ്റി അടക്കം നമ്മൾ നിയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും മറ്റൊരു കമ്മിറ്റിയെ നിയമിച്ചിരിക്കുന്നു. സർക്കാരിൻ്റെ കയ്യിൽ നിർദ്ദേശങ്ങൾ ഉണ്ടെന്നിരിക്കെ വീണ്ടും കമ്മിറ്റിയെ വെച്ചുകൊണ്ട് സമയം കളയുന്നതിൻ്റെ കാരണം ഒന്ന് വിശദീകരിക്കാമോ?
Yes, Minister.
Sir, അത് കഴിഞ്ഞ കഴിഞ്ഞ സഭയിൽ തന്നെ പറഞ്ഞതാണ് സാർ. ഇവിടെ ഈ മൂന്നാം റൗണ്ട് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കഴിയുന്നതോടുകൂടി അപേക്ഷ നൽകിയിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും പ്രവേശനം ലഭിക്കും സാർ. ഇവിടെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ സാർ? എ പ്ലസ് കിട്ടിയവർക്ക് പ്രവേശനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി നമ്മളെല്ലാവരും ചർച്ച ചെയ്യപ്പെട്ടത്. ഞാൻ പറഞ്ഞു സാർ, ഇനി Kerala സംസ്ഥാനത്ത് ആകെ മലപ്പുറം അടക്കം എ പ്ലസ് കിട്ടിയ പ്രവേശനം ലഭിക്കേണ്ടത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർക്ക് മാത്രമേ ഉള്ളൂ സാർ. അത് ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ അതിൽ അവർക്ക് ലഭിക്കും. മറ്റൊരു കാര്യം സാർ, ഈ നമ്മൾ തന്നെ ഇവിടെ ചർച്ച ചെയ്ത് നമ്മളെല്ലാവരും കൂടെ തീരുമാനിച്ച ആണല്ലോ, മലപ്പുറം ജില്ലയിൽ നിന്നാണ് കുറച്ച് സീറ്റിൻ്റെ കുറവുണ്ടെന്ന് പറഞ്ഞ് ഏഴായിരത്തി അഞ്ഞൂറിലധികം സീറ്റിൻ്റെ കുറവുണ്ടെന്ന് പറഞ്ഞ് അവർ അവർക്ക് പിന്നെ സീറ്റ് വർധനവിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം വന്നത്. വിദ്യാർത്ഥി സംഘടന നേതാക്കന്മാരുടെ യോഗം വിളിച്ചു ചേർത്തപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ധാരണയുണ്ടായി. അതനുസരിച്ച് കമ്മീഷനെയൊന്നുമല്ല സാർ, ഇത് പരിശോധിക്കുന്നതിന് വേണ്ടി രണ്ട് ഉന്നത ഉദ്യോഗസ്ഥന്മാരെ മലപ്പുറം ജില്ലയിൽ അക്കാര്യം പരിശോധിക്കാൻ വേണ്ടി അയച്ചു. രണ്ട് ദിവസത്തിനകം റിപ്പോർട്ട് കിട്ടും. കിട്ടിയ ഉടനെ തന്നെ അതിനാവശ്യമായ നടപടി സ്വീകരിക്കാം.
Yes, second question.
Sir, സംസ്ഥാനത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്ന ചുരുക്കം ചില മന്ത്രിമാരിൽ ഒരാളാണ്. സാർ, അദ്ദേഹം പറഞ്ഞത് എസ് എസ് എൽ സി പരീക്ഷയിൽ ജയിച്ചിട്ട് പത്താം തരം പാസ്സാകുന്ന കുട്ടികൾ എഴുതാനും വായിക്കാനും പോലും അറിയാത്തവരുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പഠനങ്ങൾക്കനുസൃതമായിട്ടാണ്. പത്താം ക്ലാസ് പാസ്സായ എല്ലാ കുട്ടികൾക്കും പ്ലസ് വൺ സീറ്റ് നൽകേണ്ടതില്ല എന്ന സർക്കാരിൻ്റെ നയമാണ്.
Yes.
വിശദീകരിക്കാമോ?
Yes, Minister.
Sir, അത് ആ ഒരു പിന്നെ പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാ എന്നുള്ള ഒരു പിന്നെ നയം ഗവൺമെൻറ്റിനില്ല.
ഞാൻ പറഞ്ഞിട്ടില്ല
അവർക്ക് നന്നായി തന്നെ അവർ പഠിച്ച് ഒരുപാട് പ്രയാസപ്പെട്ടാണ് ആ കുട്ടികൾ പരീക്ഷ എഴുതി വിജയിച്ച് വരുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഗവൺമെൻറ് അങ്ങനെ പാസ്സായി വരുന്ന മുഴുവൻ കുട്ടികൾക്കും പ്ലസ് വൺ പിന്നെ പ്രവേശനം കിട്ടുന്നതിന് വേണ്ട നടപടി സ്വീകരിച്ചിട്ടുള്ളത്. സജി ചെറിയാനൂർ പ്രസംഗത്തിൻ്റെ ഒഴുക്കിന് വേണ്ടി ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ സാർ, നമ്മൾ വല്ല ഗൗരവമായിട്ട് എടുക്കണ്ട.
Shri Saji Cherian. Shri Saji Cherian. Yes, അദ്ദേഹം പറയട്ടെ, ഒറ്റ പെട്ടെന്ന്.
സാർ. എൻ്റെ പ്രസംഗത്തിൻ്റെ ഫുൾ ടെക്സ്റ്റ് നിങ്ങൾ കേൾക്കണം. ഞാനതിൽ പറഞ്ഞിട്ടുള്ളത്, പത്താം ക്ലാസ് പാസ്സായ ചില കുട്ടികൾ എഴുത്തും വായന അറിയില്ല. അതിലൊരു കുട്ടി എൻ്റെ വീട്ടിൽ വന്ന് ഒരു അപേക്ഷ എനിക്ക് തന്നു.
വിഷ്ണുരാജ് എന്ന് പറയുന്നൊരു കുട്ടി, ആളുടെ പേര് ഞാൻ പറയുകയാണ്. ആ അപേക്ഷയിൽ വായിച്ചപ്പോൾ അക്ഷരത്തെറ്റ് വ്യാപകമായി വന്നു.
യെസ്.
അപ്പം ഞാൻ ചോദിച്ചു, നീ ഇത് എന്താ ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സം ഒരു പ്രയാസം മനസ്സിൽ തോന്നിയതുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം പല കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ എൻ്റെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, എഴുത്തും വായന അറിയാത്ത കുട്ടികളുണ്ട് എന്ന ചില കുട്ടികളുണ്ട്. ഈ പരാമർശമാണ് നടത്തിയത്. അത് മൊത്തത്തിൽ Kerala ത്തിൽ അങ്ങ് പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഓൾ പാസ് കൊടുത്തത് ഞാൻ ഈ മന്ത് ഈ വകുപ്പിനെ എന്ന് പറഞ്ഞോട്ടെ, ഈ വകുപ്പിനെ പറ്റിയല്ല പറഞ്ഞു.
Yes, പെട്ടെന്ന് പെട്ടെന്ന് please please.
യു ഡി എഫിൻ്റെ കാലത്ത് ഇവിടെ ഓൾ പാസ് കൊടുത്തിട്ടുണ്ട്, എൽ ഡി എഫിൻ്റെ കാലത്ത് ഓൾ പാസ് കൊടുത്തിട്ടുണ്ട്. ഓൾ പാസ് അല്ല, ഓൾ പാസ് എന്നാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒരു ഒരു ശതമാനത്തെ വ്യത്യാസമല്ലേ ഉള്ളൂ.
Yes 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 അത്
അപ്പം അതുകൊണ്ട് അതിനെ ഇങ്ങനെ പർവ്വതീകരിക്കേണ്ട കാര്യമില്ല.
യെസ് യെസ്
ഞാനൊരു ഒരു കാര്യം പറഞ്ഞു, ചർച്ച നടക്കട്ടെ, ജനാധിപത്യ രാജ്യമല്ലേ, പൊതുസമൂഹത്തിൽ ചർച്ച നടക്കട്ടെ, അത് മാത്രം.
യെസ് യെസ്.